AYODHYA പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയോടൊപ്പം ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്.
ലക്ഷ്മി, അയോദ്ധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുന്നു. ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അതിന് ഭാരതത്തിന്റെ വിവിധ മഠങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട നാലായിരത്തോളം സന്യാസി ശ്രേഷ്ഠന്മാർ മന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടുകൂടി ആ ഒരു ചടങ്ങിന് കൂടുതൽ ഒരു ദൈവികമായ ഭാവം വരുത്തും. ഇപ്പോൾ നമ്മോടൊപ്പം കേരളത്തിൽ നിന്നെത്തിയിട്ടുള്ള കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി അവർ, ഒപ്പം മറ്റ് മഠങ്ങളിൽ നിന്നുള്ള സ്വാമിമാരുമെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഈ ചടങ്ങിലേക്ക് ഭാരതത്തിന്റെ വിവിധ മഠങ്ങളിൽ നിന്നുള്ള, പ്രധാനപ്പെട്ട മഠങ്ങളിൽ നിന്നുള്ള ഏകദേശം നാലായിരത്തോളം സന്യാസി ശ്രേഷ്ഠന്മാരെയാണ് ഈ ചടങ്ങിലേക്ക് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുള്ളത്. ഒരു അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇപ്പോൾ അയോദ്ധ്യയിൽ രാംലല്ല വീണ്ടും പ്രതിഷ്ഠിതനാകുന്നത്. ആ ഒരു സമയത്ത് സ്വാമിമാരുടെ സാന്നിധ്യം അയോദ്ധ്യയിലുണ്ടെന്ന് തോന്നുന്നു.
ഭാരതത്തിലെ എല്ലാ സമ്പ്രദായങ്ങളിലും പെട്ട സന്യാസി ശ്രേഷ്ഠന്മാർ ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ഭാരതത്തിൽ നിന്ന് മാത്രമല്ല, പുറമേ നിന്നും ധാരാളം സന്യാസി ശ്രേഷ്ഠന്മാർ വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അയോദ്ധ്യയിൽ മൊത്തം ഒരു മഹോത്സവത്തിൻ്റെ പ്രതീതിയാണ്. അതിൽ ഒരു ഭേദവും ഇല്ലാതെ, ഒരു തരത്തിൽപ്പെട്ട ഭേദകൽപ്പനയും ഇല്ലാതെ എല്ലാ മനുഷ്യരും ഹിന്ദു മുസ്ലിം ഇത്യാദി വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ആ മഹോത്സവത്തിൽ പങ്കാളികളാണ്. എല്ലാ സ്ഥലത്തും പുഷ്പാലങ്കൃതമാണ്. അതുപോലെ ഇന്നലെ നമ്മൾ ലക്നൗ ഇങ്ങോട്ടാണ് വന്നത്. മറ്റു മഹാത്മാക്കൾ ഝാൻസിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് ബൈ റോഡ്. എല്ലാ സ്ഥലത്തും മൊത്തം ഒരു ഉത്സവ പ്രതീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഭാരതത്തിൻ്റെ വലിയൊരു വീണ്ടെടുക്കലിൻ്റെ സന്ദർഭമായിട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, ഈ പ്രദേശത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ച മുപ്പത്തൊന്നായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിവർത്തനം ഇവിടെ സംഭവിക്കുന്നു. അതിൻ്റെ ആഹ്ലാദവും എല്ലാവരിലും ഉണ്ട്.
ഈ പ്രാണപ്രതിഷ്ഠ ഒരു ദേശീയോത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്. ഒരു ഹൈന്ദവ ഒരു ക്ഷേത്രത്തിലെ ചടങ്ങ് എന്നതിനപ്പുറത്തേക്ക് എത്രത്തോളം ഒരു ദേശീയ പുരുഷനായി ശ്രീരാമചന്ദ്ര ഭഗവാൻ മാറുന്നുണ്ട്, അത് എത്രത്തോളം ഭാരതത്തെ ഈ ഒരു കാലഘട്ടത്തിൽ മുൻപോട്ട് നയിക്കാനുള്ള ശക്തി അതിനുണ്ട്?
ഇവിടെ നമ്മുടെ ഭരണഘടനയുടെ സ്രഷ്ടാക്കൾ തന്നെ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയപ്പോൾ അതിലേറ്റവും ആദ്യം ശ്രീരാമചന്ദ്രൻ്റെ ചിത്രമാണ് കൊടുത്തത്.
അത് കേവലം ഒരു ചിത്രം സ്ഥാപിക്കലല്ല, മറിച്ച് ഭാരതത്തിൻ്റെ ആദർശം, രാഷ്ട്രീയ ആദർശം എന്നും രാമരാജ്യം എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ സുപുത്രരായ മഹാത്മാഗാന്ധിയെ പോലുള്ളവർ രാമരാജ്യമാണ് മാതൃകയായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു ഒരു ക്ഷേത്ര പ്രതിഷ്ഠയിൽ ഒതുങ്ങുകയല്ല, വലിയൊരു ദേശീയ ഉത്സവമായിട്ട്, ഒരു ദേശീയ വികാരത്തിൻ്റെ വലിയൊരു ഒരു ഉജ്ജ്വലനമായിട്ടാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഫീൽ ചെയ്യാൻ നമുക്ക് കഴിയുന്നു, അനുഭവിക്കാൻ കഴിയുന്നു നേരിട്ട് കാണുമ്പോൾ.
ഈ രാമക്ഷേത്രത്തിന്റെ ചടങ്ങുകളിൽ ഏകദേശം ഭാരതത്തിന്റെ വിവിധ മഠങ്ങളിൽ നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിട്ടുള്ളത്?
ഇത് ഓരോ സ്റ്റേറ്റിനും ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റേ ആ രജിസ്ട്രേഷൻ വഴി മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശനം സാധ്യമാക്കിയിട്ടുള്ളത്. അതുവഴി ഒരു ഒരു കോഡ് ജനറേറ്റ് ചെയ്യും. ആ ജനറേറ്റ് ചെയ്ത ആ കോഡിൽ അധിഷ്ഠിതമായിട്ട് വീണ്ടും ഒരു ഗേറ്റ് പാസ് എന്ന് പറഞ്ഞൊരു ക്യു ആർ കോഡുണ്ട്. ആ കോഡ് കൂടി ഈ കൃത്യമായിട്ട് പ്രവർത്തിച്ച് മാത്രമേ ഇതിനകത്തേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ.
നാളത്തെ ചടങ്ങുകൾ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ടോ?
നാളത്തെ ചടങ്ങുകളെ സംബന്ധിച്ച് രാവിലെ എട്ട് മണി എട്ട് മണിയാകുമ്പോൾ സന്യാസിവര്യന്മാരെ എല്ലാവരും ആ വെന്യൂവിലെത്തിക്കും. അതിനുശേഷം ഈ പന്ത്രണ്ട് മണി പന്ത്രണ്ട് ഇരുപതിനാണ് മുഹൂർത്തം വെച്ചിരിക്കുന്നത്. ആ മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സന്യാസിവര്യന്മാർക്ക് അവിടുന്ന് പുറത്തു പോകാൻ കഴിയുള്ളൂ. അതുവരെയുള്ള എല്ലാ ഭക്ഷ ഭക്ഷണമടക്കം എല്ലാവർക്കും അവിടെ തന്നെ കൊടുക്കും. അതുകൊണ്ട് ആർക്കും പുറത്തു പോകാൻ കഴിയില്ല എന്ന് മാത്രമേ അറിയിച്ചുള്ളൂ, മറ്റൊന്നും അറിഞ്ഞുകൂടാ.
ഏകദേശം നാലായിരത്തോളം സന്യാസി ശ്രേഷ്ഠന്മാരെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. അവരുടെ എല്ലാം തന്നെ സാന്നിധ്യം ഈ ചടങ്ങിലുണ്ടാവും. എങ്ങനെ നോക്കിക്കാണുന്നു ഈ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്?
എന്തായാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായ ഒന്നായിരിക്കും ഇത്. നമുക്കറിയാം, വിവേകാനന്ദ സ്വാമികൾ വിവേകാനന്ദ സ്വാമികൾക്ക് ശ്രീരാമകൃഷ്ണ പരമഹംസർ നൽകിയിരുന്ന മന്ത്രം രാമമന്ത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പാരമ്പര്യം ശ്രീരാമകൃഷ്ണ പരമഹംസർ തന്നെ പറയുന്നുണ്ട്, ആരാണോ കൃഷ്ണനും ആരാണോ രാമനുമായി വന്നത് ആ ശക്തി തന്നെയാണ് എന്നിൽ കുടികൊള്ളുന്നത് എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു പൈതൃകം വീണ്ടെടുക്കുകയാണ് ഈ ഒരു ചടങ്ങിലൂടെ. ഇന്ത്യയെ സംബന്ധിച്ചോളം, ഭാരതത്തെ സംബന്ധിച്ചോളം വലിയൊരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇത് എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
സ്വാമി സൂചിപ്പിച്ചതുപോലെ ഭാരതം അതിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ വീണ്ടെടുത്തുകൊണ്ടാണ് ഒരു വികസന കുതിപ്പിലേക്ക് പോകുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു സ്വാമി?
ഭാരതം തനതായ അതിൻ്റെ സംസ്കൃതിയുടെ പുനർതിരുപ്പിറവിയാണ് നാളെ നടക്കാൻ പോവുക. ഭാരതത്തിൻ്റെ സാംസ്കാരിക മേഖലകളിലും യാതൊരുവിധ ഭേദചിന്തകളില്ലാതെ ഭാരതത്തിൻ്റെ മുഴുവൻ പൗരന്മാരെയും ഒരേപോലെ കാണുന്ന രാമധർമ്മത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ലോകത്തിൻ്റെ മുന്നിൽ ഭാരതത്തിൻ്റെ യശസ്സ് വാനോളം ഉയരാൻ പോകുന്ന ശുഭകരമായ ഒരു മുഹൂർത്തമാണ് നാളെ സംജാതമാകാൻ പോകുന്നത്.
ഈ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം ഈ വൈവിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് എത്രത്തോളം ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും അതിനെ ഉൾക്കൊള്ളും, അതിനെ എങ്ങനെ ഉൾക്കൊള്ളും എന്നാണ് കരുതുന്നത്?
രാമായണത്തിലൊക്കെ പറയുന്നത് പോലെ ശ്രീരാമൻ്റെ പട്ടാഭിഷേക സമയം നാടെങ്ങനെ ഉത്സവലഹരിയിൽ ആണ്ടുവോ, അതുപോലെ വീണ്ടും നമ്മുടെ സനാതന ധർമ്മം ഉൾക്കൊണ്ട് ധർമ്മമൂർത്തിയായ ധർമ്മപ്രാണനായ ഭാരതത്തിൽ ശ്രീരാമൻ്റെ ആ സംസ്കാരം, സനാതന ധർമ്മ സംസ്കാരം പുനരുജ്ജീവിപ്പിക്കുവാൻ ഏറ്റവും ഉതകുന്ന ഒരു പ്രക്രിയയാണ് നാളെ നടക്കാൻ പോകുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. അതിലൂടെ ഇന്ന് ഭാ ഉത്തർപ്രദേശ് മാത്രമല്ല, ഭാരതം മുഴുവനും വിദേശ രാജ്യങ്ങളിലും ഹിന്ദുക്കൾ എവിടെല്ലാം വസിക്കുന്നു, രാമഭക്തന്മാരായിട്ടുള്ളവരുണ്ടോ, അവരെല്ലാം അതിനെ ഒരേ മനസ്സോടെ ഉത്സാഹത്തോടെ ഒരു ഉത്സവ പ്രതീതിയിൽ അതിനെ സ്വീകരിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും കൈവരുവാൻ ജഗദീശ്വരനും ശ്രീരാമനും നമ്മുടെ ഗുരുപരമ്പരയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വാമിമാർ സൂചിപ്പിച്ചതുപോലെ ഭാരതം അതിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിലാണ്, അതിൻ്റെ ഒരു അഭിമാന മന്ദിരം കൂടിയാണ് ഈ അയോദ്ധ്യയിൽ ഉയരുന്ന പുതിയ രാമക്ഷേത്രം. എങ്ങനെ നോക്കിക്കാണുന്നു രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയും അത് എത്രത്തോളം ഭാരതത്തിലെ ജനങ്ങൾ ജാതി മത വർഗ ഭേദമന്യേ അതിനെ എത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്നാണ് കരുതുന്നത്?
പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് തർക്കമന്ദിരത്തെ സംബന്ധിച്ചുള്ള ഒരു വിപ്ലവാത്മകമായ മാറ്റം ഉണ്ടായല്ലോ. അവിടെ ഉണ്ടായിരുന്ന കെട്ടിടം പൊളിച്ച് അത് രാമജന്മഭൂമിയാണ്, രാമജന്മസ്ഥാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു കർസേവ ഇടപെടലുണ്ടായ സമയത്ത് ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജിയോട് അന്വേഷിച്ചു ആളുകൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന്. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി പറഞ്ഞത്, പൂർവികര് പല കാര്യങ്ങളും നല്ലത് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർക്ക് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അത്തരം തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് വരും തലമുറയുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ഒരു തെറ്റ് തിരുത്തലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് വ്യാകുലത വേണ്ട. മറിച്ച് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു മതസ്ഥരും ഈ ഒരു രാമജന്മഭൂമിയെ എതിർക്കുന്നില്ല, ശ്രീരാമചന്ദ്ര പ്രതിഷ്ഠയെ എതിർക്കുന്നില്ല. അവരൊക്കെ വളരെ ആവേശത്തോടു കൂടി ഉത്സാഹത്തോടു കൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ചില കുത്സിത രാഷ്ട്രീയ ചിന്തകളാണ് ഇതിന് വിഘാതമായിട്ട് നിൽക്കുന്നത്. ഏതായാലും അത് തുടച്ചു മാറ്റാൻ നമ്മുടെ ഇച്ഛാശക്തിക്ക്, രാഷ്ട്രത്തിന്റെ ഇച്ഛാശക്തിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു ചരിത്രപരമായ കാൽവെപ്പിലൂടെ സാധിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുന്നു. ഇനിയും ശുഭാ ശുഭാർഹമായ രീതിയിൽ, ശുഭാവഹമായ രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. ഹരിയോം.
എന്താണ് ജനങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം? എന്താണ്?
ഭാരതത്തിൻ്റെ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിൻ്റെ പരിസമാപ്തിയാണ് നാളെ. ജാതി മത ഭേദമേതുമില്ലാതെ ലോകത്തിലെ മുഴുവൻ ഹിന്ദുക്കളും ഇത് ഏറ്റെടുക്കുകയാണ്. യു യു പിയിലെ മാത്രമല്ല, ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ജാതി മത ഭേദമില്ലാതെ ഇത് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും ജീവിക്കാം, ഒരു കുഴപ്പവുമില്ല. ചില കുൽസിത ചിന്തകരും മതസ്ഥരുമാണ് ഇതിനെ കുത്തിത്തിരിപ്പുണ്ടാകുന്നത്. അല്ലാതെ ഇവിടെ യോഗി ആദിത്യനാഥോ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഒന്നും ഭരിച്ചതുകൊണ്ട് ആർക്കും ഒരു മതസ്ഥർക്കും ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും ഏത് കാലത്തും ജീവിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യത്തോടും അവകാശത്തോടും കൂടി ജീവിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഭാരതം നാളെ കാത്തിരുന്നതിൻ്റെ ആ മുഹൂർത്തം എല്ലാവരും ആഘോഷിക്കുന്നതിന് അതിവിടെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഓക്കെ, സ്വാമിമാർ സൂചിപ്പിച്ചതുപോലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അപമാനത്തിന്റെ അടയാളങ്ങൾ നീക്കിക്കൊണ്ട് ഭാരതം മുൻപോട്ട് കുതിക്കുകയാണ്. ആ വേളയിലാണ് അയോദ്ധ്യയിൽ പ്രിയപ്പെട്ട അല്ലെങ്കിൽ അയോധ്യക്കാരുടെ പ്രിയപ്പെട്ട ഭാരതത്തിന്റെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പട്ടാഭിഷേകം വീണ്ടും അയോദ്ധ്യയിൽ നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പുരോഗമിക്കുകയാണ്. ഇവിടെ ആ ഒരു പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ നാലായിരത്തിലധികം സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യമുണ്ടാകും. അതിന് കേരളത്തിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്.
പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയോടൊപ്പം തന്നെ സന്യാസി സംഘത്തോടൊപ്പം ജിഷ്ണു കൃഷ്ണൻ സംസാരിക്കുകയായിരുന്നു. അതാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്.